എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സൊളവാസ്കോർ അങ്ങനെ ഗെയിമാണ്. നേരെ നമ്മൾ പസലിലേക്ക് വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒറ്റ എനിമി മാത്രം മുകളിലോട്ട് പറന്ന് പോകുന്നുണ്ടായിരുന്നു. അപ്പം നേരത്തെ കാലുകുത്തിയൊന്നൊരു ഡൗട്ട് ഉണ്ട്. എന്നാൽ ലൂട്ടങ്ങളൊക്കെ അടിച്ചു നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം സൈലൂട്ട് വരുന്നുണ്ട്. ഞാൻ കണ്ടില്ല കേട്ടാ. നേരെ നോക്കുമ്പോൾ സൈൽ ഒളിച്ചിരിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചായിരുന്നു. എന്നാലും പിന്നാലെ ഇരുവല്ലോട്ടാണ് നോക്കിയത്. പക്ഷെ അവൻ വരുമ്പോൾ എനിക്ക് തോന്നുന്നില്ല, മിക്കവാറും ഗണ്ണ് കണ്ട് കാണുമില്ല, ഇങ്ങനെ സൗണ്ട് കേട്ടുവാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഒരു മെഡിക്കറ്റിങ് കൂടെ അടിച്ചിട്ട് കയറി അടിക്കാൻ വേണ്ടി നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ HP നമുക്ക് വിലപ്പെട്ടതാണ്. നേരെ പോയിട്ട് തല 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 പിന്നെ വെട്ടിച്ചില്ല അടിച്ചു. ഏതാ അടിച്ചുവിട്ടേ കിടിലായിരുന്നു. എന്തായാലും അവനെ തല അടിച്ചു പിടിച്ചിട്ട് ഫസ്റ്റ് കില്ലേ അടിച്ചു മാറ്റിയിരിക്കാണോ മാക്കണായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഡാമേജ് ഒന്നും കിട്ടാതിരുന്നാലും ഫസ്റ്റ് കില്ല് തൂക്കിയിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവിടെ വിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ലെവൽ 3 വെസ്റ്റേൺ വന്നായിരുന്നു. നോക്കുമ്പോൾ ലോങ്ങിലില്ലേ ഒരു വണ്ടിക്കൂട്ടം വന്നിട്ടുണ്ട്. അവനെ കൂടെ ആണെങ്കിൽ ഒരു ടീമും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും അടിച്ചൊരു ഡാമേജ് പോലും ഇല്ല. എന്തുവാടാ ഇതൊക്കെ ലെവലപ്പ് ആക്കിയാലേ കിട്ടത്തുള്ളൂ. എന്തിനാടാ ഇതൊക്കെ ലെവലപ്പൊക്കെ കൊണ്ടുവന്നിനേയും ഒറ്റയടിക്ക് തന്നാൽ പോരെ, എന്തിനാ ഇത്ര ബുദ്ധിമുട്ട്? അവസ്ഥ തന്നെ. ഓക്കെ, എന്തായാലും നേരം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അവന്മാർ ഓടി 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 പോയി അടിച്ചടിച്ചടിച്ചടിച്ചോ കേരക്കിടക്ക് വെച്ചിട്ടുണ്ട് ആശാൻ. നേരെ നോക്കി വെയിറ്റ് ചെയ്യാം. എന്നാലും അവൻ വീണ്ടും ഓടുന്നുണ്ട്. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്യാം. അവൻ കുറച്ച് നേരം തുള്ളി നോക്കും, ചെരിഞ്ഞ് നോക്കും, ആ ഞാൻ പോയോന്നൊക്കെ നോക്കും. പക്ഷേ എനിക്കൊരു അവസരം കിട്ടുമ്പോൾ അടിക്കാനാണ് ഞാൻ നോക്കുന്നത്. കാരണം സ്കോപ്പില്ല, അതുകൊണ്ടില്ലേ കിട്ടത്തില്ല. നോക്കുമ്പോൾ അവരാണെങ്കിൽ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇങ്ങോട്ട് ഓടുമെന്ന രീതിയിലാണ് വിചാരിച്ചത്. പക്ഷെ കാര്യമില്ല, അടിച്ചിട്ടൊന്നും കാര്യമില്ല, വിട്ടുകളഞ്ഞു. വല്ല സ്കോപ്പും വാങ്ങിയിട്ട് ഇനി കാര്യമുള്ളൂ. അവിടെ നേരെ ഒരു ഫോറക്സ് കിട്ടുവാണെങ്കിൽ സെറ്റായിരിക്കും. അന്നേരം നേരെ ഫോറക്സ് വാങ്ങാതെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കില്ലടിച്ച് നേരെ നോക്കുന്ന സമയം സൈഡോട്ട് ഒരു ഇനിമയും അവൻ ഇരുന്ന് ഞാൻ കണ്ടു. നേരെ നോക്കി അവൻ ഞെക്കി. ഇത് കണ്ണാടാ വെച്ച് ഞെക്കിയേ, ഒരടി പോലും കൊണ്ടില്ലല്ലോ. എന്തുവാടാ ഏത് കണ്ടു വെച്ചാണോ അടിച്ചേ? പെരഫിൽ വെച്ച് ഞെക്കിയതാണോ അറിയത്തില്ലേ. ഇതിൽ ഒന്നോ ഒരു ബുള്ളറ്റ് എത്തോ പത്തോ അങ്ങനെ എന്തോ പോയിട്ടുള്ളൂ. ഇത്തിരി ഞെക്കിടോ ഒന്നേറ്റ് കൊണ്ടുള്ളൂ. അത് വരുന്ന സമയത്ത് അടിച്ചപ്പോൾ കൊണ്ടാണ്, അടുത്തുനിന്ന് അടിച്ചൊന്നും കൊണ്ടതുമില്ല. ഏത് കണ്ടാണല്ലോ ഫോറക്സ് വാങ്ങാൻ വേണ്ടി വന്നിട്ട് അവൻ തന്നെ വന്നു സെറ്റായിരുന്നു. എന്നാൽ ലൂട്ട് കണ്ട മോനെ എച്ചാ ലൂട്ട് സൂപ്പർ മെഡിക്കറ്റും പിന്നെ നമ്മളെ സൂപ്പർ ഡ്രോപ്പ് എടുത്താണ് എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ നല്ല ലൂട്ടുണ്ട്. ഒരുത്തണെങ്കിൽ ഓട്ടവും പിടിച്ചിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് അവനെ കാണുന്നില്ല. എന്തായാലും മുകളിലോട്ട് ഒരുത്തൻ പറന്ന് വന്നായിരുന്നു. എന്നിട്ടാണ് ആ വണ്ടി എടുത്തിട്ട് പോയത്. എന്നാലും വീണ്ടും നോക്കിയെങ്കിലും കണ്ടില്ല. അവനെ ടീമേറ്റ് ഒന്നും ഇല്ല കൂടെ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ലോങ്ങിലാണെങ്കിൽ രണ്ട് പേര് ഓടിയിരുന്നുണ്ട്. ഓക്കെ, അതിൽ റിവൈവ് അടിക്കേണ്ടി വരുന്നതായിരിക്കും. നേരെ നോക്കി ചങ്ങായിക്കൊരു മൈൻഡില്ലടാ, ഏതാടാ ഇവൻ, എന്തുവാടാ. നേരെ ഞെക്കിയിട്ട് അവൻ്റെ ടീമേറ്റ് ലോങ് സപ്പോർട്ട് എടുക്കുന്നുണ്ട്. നേരെ അടിച്ചിട്ട് അവനെങ്ങനെ നോക്കിട്ടു. എന്നാലും അവൻ്റെ ടീമേറ്റ് ഒരുത്തനും കൂടി സൈലന്റ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും റിപ്പയറൊക്കെ ചെയ്ത് നമുക്ക് പതുക്കെ അടിക്കാം. മെഡിക്കൽ അടിച്ച് കീറിയില്ലേ, എന്തുവാണ് അടിച്ച് കീറിയില്ല. അത് ഏതോ ഒരു കുരുപ്പനെ നോക്കുന്നുണ്ട്. സൈലാണെങ്കിൽ നോക്കുന്ന ചിത്രം വരുന്നുണ്ട്. നേരെ ഞെക്കി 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 അവനെ തട്ടി എന്തായാലും ഓടാ സ്റ്റക്കായി പോന്നു. നേരെ ഒരു ഇൻഹെറലും കൂടി വലിച്ചിട്ട് കീരടിക്കാൻ നേരം ഞാൻ നോക്കിക്കൊണ്ട് രണ്ട് പേരുണ്ട്.
പക്ഷെ ഇപ്പോൾ ഒരുത്തനെ കാണുന്നില്ല. ഇവിടെ പോയി നോക്കുന്ന സമയത്ത് ഒരുത്തൻ വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഞെക്കി അവൻ്റെ ടീമിൽ ഞെക്കുന്നില്ല, എന്താ പറ്റിയറിയത്തില്ല. എന്നാലും അവനെ അടിച്ച് നോക്കട്ടെ, ഒരുത്തനും കൂടി ഉണ്ട്. പക്ഷെ അവൻ ഇന്ന് അടിക്കത്തേ എന്നറിയത്തില്ല, റേഞ്ച് പോയി നിൽക്കുന്നതാണോ എന്നറിയത്തില്ല. നോക്കൻ്റെ മോനെ, ഏതോ സ്നൈപ്പർ വെച്ചിട്ട് വെറുതെ അടിക്കായിരുന്നേ, സ്കോപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും വെച്ച് അവനൊന്ന് അടിക്കാത്തെന്ന് ഗണ്ണ് വേറെ ഗണ്ണാണ്, വെറുതെ അടിക്കാത്ത. എന്തായാലും വീണ്ടും ഒന്ന് പൊട്ടിക്കാരൻ നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് സ്നൈപ്പറൊക്കെ വെച്ച് എന്നെപ്പോലത്തെ ഏതോ ഒരു മുതലാട്ടാ. എന്നാലും അടിക്കാണ്ട് നോക്കുമെങ്കിലും കിട്ടത്തില്ല. നേരെ നോക്കി നല്ല രീതിയിൽ അങ്ങ് ഡാമേജ് കൊടുത്ത് വെച്ച് റണ്ണിങ് വർക്കാവുന്നില്ല കേട്ടാ, എന്തോ പ്രശ്നമുണ്ട്. നേരെ നോക്കി ഗ്രനേഡ് തൂക്കി എറിഞ്ഞാൽ ഡാമേജും പോയിട്ട് നീ തീർന്നട മോനെ. നേരെ ഞെക്കി എന്തായാലും ഒക്കെ പണ്ടാര ഗ്ലൂ ആൾ നോക്കിടേ. നേരെ അവനെയും കൂടെ അടിച്ചിട്ട് അവനെയും കൂടി തട്ടിയും ആ സ്കോഡ് മൊത്തം വൈപ്പാണ്. എന്നാലും 5 കിലും കൂടെ തൂത്ത് തരികയും പിന്നെ 28 പേരും കൂടെ അലവുണ്ട്. ഓക്കെ, എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് ബാക്കി എനിമീനെ തപ്പി പോകാൻ നേരം ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ലൂട്ട് ഓക്കെ സെറ്റാണ് സെറ്റാണ് AWM. അവസാനം നോക്കുമ്പോൾ ഇല്ലേ ഒരു ടോപ്പിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരെ അവിടുന്ന് നോക്കുന്നു, പക്ഷെ അടിക്കുന്നില്ല. പക്ഷേ സർവേ ചെയ്തിരിക്കാനുള്ള പ്ലാനിങ്ങാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് നേരം നോക്കിയാണ് തല കാണുമോ ഇല്ലയോ, എന്താ അവൻ അടിക്കാതെ ഗണ്ണൊക്കെ ഉണ്ടാവുമല്ലോ, എന്നിട്ടും അടിക്കുന്നില്ല. അവസാനം വിട്ട് എന്നാലും ഒരവസരം കിട്ടുമ്പോൾ അടിക്കല്ലോ, കുറച്ച് ഡാമേജ് എന്തെങ്കിലും തിരിച്ചടിക്കല്ലാതെ ഞാൻ നോക്കുന്നത്. കാരണം M40 ആണ്, ഞെക്കി പിടിച്ചാൽ തീർന്നു. 50ഒക്കെ വെച്ച് എന്തായാലും പോകും. അവൻ എവിടുന്നോ പറഞ്ഞു വന്നാണ്, മിക്കവാറും വെസ്റ്റ് ഉണ്ടാവത്തില്ല എന്ന് വിശ്വസിക്കാം. ഒരടിയെങ്കിലും അടിക്കാൻ നോക്കാം. അവനെ ഗണ്ണുണ്ട്, N94 ആണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു മോശമില്ലാത്ത രീതിയിൽ കിട്ടിയായിരുന്നു. എന്തായാലും അടിക്കുന്നുണ്ട് ആശാൻ. അവൻ ഇപ്പോൾ ഒരു കോൺഫിഡൻസ് വന്നു കാണുമെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ടെങ്കിലും അടിക്കട്ടെ. ഒന്ന് തുള്ളി നോക്കി ചെരിഞ്ഞ് നോക്കിയും പക്ഷെ ഓട് മാത്രമേ അങ്ങനെ അടിക്കത്തുള്ളൂ. എന്തൊക്കെ വന്നാലും സർവേ ആയിട്ട് പോയി അടിക്കാനാണ് അവൻ നോക്കുന്നത്. നമ്മൾ സൈഡിലാണെങ്കിൽ ഒരു എനിമ വന്നിട്ടുണ്ട്, വണ്ടിയും കൊണ്ട് വന്നിട്ട് എവിടെയോ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും വണ്ടി ഇവിടെയുണ്ട്, പക്ഷേ എനിമീനെ കാണുന്നില്ല. എന്തായാലും അവൻ ഓടിയോ ഇവൻ കൊന്നോ എന്നർത്ഥില്ല. ഇവൻ അടിക്കാൻ ചാൻസ് ഒന്നുമില്ല, ഇവന് കാണാനും ചാൻസ് ഇല്ല. എന്തായാലും ഓടിക്കാനെ പണിയിട്ടും ഫസ്റ്റ് നമുക്ക് സൂണ്ടാത്തോട്ട് ഇട്ടില്ലേ, എന്തായാലും ഇവന്മാർ അങ്ങോട്ട് തന്നെ വരും. നമ്മൾ എന്തിനാ റിസ്ക് എടുക്കുന്നത്? വല്ല സൈഡിലും പോയി നിന്നിട്ട് വരുന്ന സമയത്ത് എടുത്തിട്ട് അലക്കിയ പോരെ. നേരെ നോക്കിയിട്ട് നേരെ വീട്ടിനകത്തേരി നിൽക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവനെ ആരും അടിക്കുന്നു. എന്നിട്ട് അടിച്ച് 84ഒക്കെ ഹെഡ് ഷൂട്ട് ഈ റേഞ്ചിലും അടിപൊളിയാണ്. എന്തായാലും കിട്ടിയില്ല. എന്നാലും അവൻ തുള്ളുന്ന സമയത്ത് മിക്കവാറും ഡെത്താവുമെന്ന് ഞാൻ വിശ്വസിക്കാൻ എനിക്ക് തോന്നുന്നു. കാരണം മെഡിക്കറ്റ് ഉണ്ടാവുമോ അറിയത്തില്ല. അവസാനം എന്തായാലും സൈഡിൽ പോയിട്ടില്ലേ ഒരു ലെവൽ 4 വെസ്റ്റ് വാങ്ങിയിട്ട് വരാനായിട്ട് നോക്കുന്ന സമയത്താണ് ലെവൽ 4 വെസ്റ്റിൽ എനിമിനെ കണ്ടു വന്നേട്ടാ. അതെ, എനിമിനെ കണ്ടു വന്നേട്ടാ. ലെവൽ 4 വെസ്റ്റ് വാങ്ങാൻ ടോക്കണൊന്നുമില്ല, അടി കണ്ടിട്ട് വന്നതാണ്. നേരെ അവനെയും കൂടി തട്ടിയിട്ട് എല്ലാം ടപ്പ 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 രണ്ടോ മൂന്നോ അടി 3 പേരെയും സൂപ്പറായിട്ട് കിട്ടി. എന്തായാലും അടുത്ത് പറ്റി ലെവൽ 4 വെസ്റ്റ് വാങ്ങണമെങ്കിൽ സെറ്റായ. പക്ഷെ എന്താ അറിയത്തില്ല, ഞാൻ പോകുന്നില്ലേ, ഒക്കെ പോകുന്ന പോലെയാണ് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, എന്തായാലും പോകുന്നുണ്ട്. നേരെ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലെവൽ 4 വെസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല കിടിലം പോലെ സർവേ വേണ്ടി പറ്റും. നല്ല അടി ബാക്ക് നിന്നിട്ടാലും രക്ഷപ്പെടും. ലെവൽ 3 ഒന്നും വലിയ പോരാ, ലെവൽ 4 അത്ര പെവർ വരും. നേരെ വാങ്ങി നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവന്മാരൊക്കെ എന്താ ലെവൽ 4 ഹെൽമെറ്റൊക്കെയാണ് വെച്ചിട്ട് വരുന്ന ആ ഒരു സാധനത്തിനകത്തൊക്കെ കയറിയിട്ട് എജ്ജതായിട്ടാണ്. കാരണം ഇവനൊക്കെ അടിച്ചിട്ടുണ്ടാവും, ഒന്നും പറ്റിയില്ല. എന്താണ് ലെവൽ 4-ൻ്റെ പവർ വേറെ തന്നെയാണ്. നേരെ സൂപ്പർ മെഡിക്കലും മതിമതൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. 9 കിലോ വീണ് 10 പേരുണ്ട് ഈ ഒരു സോളിലും.
എങ്ങനെ ബുയടിക്കുന്ന ഒരു പിടുത്തമില്ല. എവിടുന്നെങ്കിലും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്തതിനെ തീർക്കും. അമ്മാതിരി എനിമീസ് ഉണ്ട്. കാരണം ഈ ഒരു സോണിൽ 8 പേരക്കിന് ബാക്കിയുണ്ടെങ്കിൽ പവർ കണ്ടോ ഇവിടുന്നോടാ നീയൊക്കെ പറഞ്ഞു വരുന്നേ. നേരെ അടിച്ചാല കിട്ടില്ല, അടിച്ചിട്ട് തല വണ്ടി അടിച്ചു പൊളിച്ചിട്ട് അവനും കൂടി നോക്കിട്ടു. നോക്കല്ല ഡയറക്ടർ കില്ലായിരുന്നു. എന്തായാലും ചുറ്റും ഗ്ലൂ ഇട്ടു. കാരണം റിസ്ക്കാണ്, സൈലാണെങ്കിൽ എനിമീസ് ഉണ്ട്. എന്തായാലും ഒരു മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് 4 പേരും കൂടി ബാക്കിയുള്ളൂ. അതിൽ ഒരുത്തണെങ്കിൽ അവിടെ ഞെക്കിക്കൊണ്ടിരിക്കണോ. ഇനി 3 പേരും കൂടിയും കിട്ടിയവരാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. നേരെ സോണിൻ്റെ അകത്തോട്ട് കീറിയിട്ട് ബാക്കി നോക്കാൻ നിനക്ക് തോന്നുന്നു. കാരണം റിസ്ക് എടുക്കണ്ട, നേരെ സൈലൂട്ട് കയറാം. കാരണം സൈലാടി മൊത്തമായിട്ടും എനിമീസ് ഉണ്ട്. എന്തായാലും സൂപ്പർ മെഡിക്കലൊക്കെ തൂത്തുവാരി, നോർമൽ മെഡിക്കലൊക്കെ തൂത്തുവാരി വരുന്നു. 9 ഒരു മെഡിക്കറ്റ് ഉണ്ട്. എന്തായാലും വീട്ടിൻ്റെ അകത്ത് കയറി ഇരിക്കുന്ന സേഫാണെന്ന് നോക്കാൻ സൈലൂട്ട് ഒരു ഇനിമ വന്നു കള്ളപ്പന്നിയും അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. വെയിറ്റ് ചെയ്യാം. നേരെ ഇവന്മാരെ തട്ട ഫസ്റ്റ് ചെയ്യും. നേരെ നോക്കി അടിച്ചിട്ട് അടിച്ചാ അടാ അടാ അന്നടാ കൊള്ളാത്തേ. രണ്ടടി കൊണ്ടാണ് അവൻ നോക്കാണ് അവിടെ. പക്ഷെ കൊണ്ടില്ല. എന്തുവാടാ അത് അവസ്ഥ തന്നെ. എന്തായാലും ഒരു ഇൻഹേലറും അതും ഇതൊക്കെ വലിച്ചു കയറ്റി ലൈഫൊക്കെ ഫുള്ളായിക്കൊണ്ടിരിക്കണം. അവന്മാരതാ മോനെ 2-3 പേരൊക്കെ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി ബാക്കിയുള്ള 3 പേരും ഒരു ടീമാണ്. അറിയത്തില്ല, അടിച്ചാണ് കൊള്ളുന്നില്ല. ഇവന്മാരൊക്കെല്ലാം ലെവൽ 4 വെസ്റ്റാണ്. നേരെ നോക്കി ഒരു പുല്ലുണ്ട്, നേരെ ഞെക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ ഇന്ന് പറ്റണ്ടേ, നല്ല രീതിയിൽ ഏതോ സ്നൈപ്പറുള്ളത് ഗണ്ണും വെച്ചിട്ടുണ്ട്, നല്ല ഡാമേജും ഉണ്ട്. എന്തായാലും ഒരുത്തൻ നോക്കുന്ന സമയത്ത് മറ്റവൻ നോക്കും, മറ്റവന് റിവ്യൂ അടിച്ച് വിടുകയും ചെയ്തു. 4 പേരെയും മിക്കാരും പണിയെന്ന് എനിക്ക് തോന്നുന്നു. ആ സ്ക്വാഡ് മൊത്തം ഇറങ്ങിയിട്ടുണ്ട്. നേരെ പോയിട്ട് ബാക്ക് അടിക്കണം നോക്കുന്ന ബാക്ക് അടിക്കുന്നു. അങ്ങനെയാണ് കാണുന്നത്. എന്നെ ഇവിടുന്ന് കണ്ടുപിടിച്ചാലത്തിൽ എന്നാലും കവറല്ലായിരുന്നു. നേരെ നോക്കി എൻ്റെ മോനെ മറ്റേ സ്പീഡിയും വെച്ചിട്ടുണ്ട്. നൈസ് ചെയ്ത് ഇത് പറന്നും വരുന്നുണ്ട്. ഇവിടുന്നാണോ എന്താ പറഞ്ഞു വരുന്നത്, എങ്ങനെയാണോ വരുന്നത് നോക്കുമ്പോൾ ഞെക്കിക്കൊന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.